നമസ്കാരം. സമര അതിക്രമ കേസിൽപ്പെട്ട് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ കേസുകൾ ചുമത്തി അദ്ദേഹത്തെ കുടുക്കാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് നേതാക്കളും ഇത് ആരോപിക്കുന്നുണ്ട്. കൂടുതൽ കേസുകൾ ഇദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്തത് ഇതിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് ആരോപണം. വ്യാജരേഖാ കേസിൽ രാഹുലിനെ കുടുക്കാനാണ് ഈ നീക്കമെന്ന വിലയിരുത്തലുമുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായ കേസിൽ ജാമ്യാപേക്ഷ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെയാണ് പരിഗണിക്കുന്നത്. എന്നാൽ രാഹുൽ ഉടനടി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കാൻ ഗൂഢാലോചന നടത്തുകയാണ് സർക്കാരെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നാല് കേസുകൾ കൂടി ഈ സമരങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് കേസിൽ രാഹുലിനെ ഇന്ന് ഹാജരാക്കാൻ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്ന് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ കേസുകളിൽ കോടതി എടുക്കുന്ന നിലപാട് നിർണായകമായിരിക്കും. കോടതി റിമാൻഡ് ചെയ്താൽ കൂടുതൽ കേസിൽ വീണ്ടും ജാമ്യമെടുക്കേണ്ടി വരും. പുതിയ മൂന്ന് കേസുകളിൽ പോലീസ് ആവശ്യപ്രകാരം കഴിഞ്ഞ ദിവസം പ്രൊഡക്ഷൻ വാറണ്ട് കോടതി പുറപ്പെടുവിച്ചിരുന്നു. അതിനാൽ ഈ കേസുകളിൽ ഇന്ന് രാഹുൽ കോടതിയിൽ ഹാജരാകേണ്ടി വരും. ഇതിനു പുറമെ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസുമുണ്ട്. ഇത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിക്കുന്നത്. ഇതിൽ പോലീസ് ഇതുവരെ പ്രൊഡക്ഷൻ വാറണ്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇന്നത്തെ കേസുകളിൽ കോടതി നിലപാട് മനസ്സിലാക്കിയാണ് ഈ നീക്കമെന്നാണ് സൂചനകൾ. എല്ലാ ജില്ലകളിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കുന്നതും പരിഗണനയിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാഹുലിന് മറ്റ് കേസുകളിൽ ജാമ്യം കിട്ടിയാലും മ്യൂസിയം പോലീസിന്റെ കേസിൽ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ച് കോടതിയിൽ ഹാജരാക്കാൻ വീണ്ടും സമയമെടുക്കും. അതുവരെ അദ്ദേഹം ജയിലിൽ കിടക്കട്ടെ എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ കീഴുദ്യോഗസ്ഥരോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്ന് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ കേസുകളിലും ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളതെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ മൃദുൽ ജോൺ മാത്യു പറഞ്ഞു. ഒരാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ ഇട്ട ശേഷം കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് ജയിലിൽ സ്ഥിരമായി ഇടുന്നത് പോലീസിന്റെ ഒരു തന്ത്രമാണ്. ഇത് പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും നടത്തുന്നത്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ സമാനതകളില്ലാത്ത വിധം വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിനുള്ളിൽ വായനയിൽ കഴിയുകയാണ് എന്നാണ് സൂചനകൾ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പുസ്തകങ്ങൾ വായിച്ച് സമയം കൊല്ലുകയാണ്. ജില്ലാ ജയിലിലെ പുസ്തകങ്ങൾ ഒന്നൊന്നായി വായിക്കുകയാണ്. ജയിലിലെ ക്രമീകരണങ്ങളിൽ രാഹുലിന് ഒരു പരാതിയുമില്ല. എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം. ഗവർണറെ കരിങ്കൊടി കാട്ടി റിമാൻഡിലായ എസ് എഫ് ഐ നേതാക്കളും മാങ്കൂട്ടത്തിന്റെ അടുത്ത കൂട്ടുകാരായി മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. രാഹുലിനെ കാണാൻ വി ഐ പികൾ എത്തുന്നുണ്ട്. സന്ദർശകരെ കാണുന്ന സമയത്തൊഴികെ വായിക്കുകയാണ് അദ്ദേഹം. പത്രവും കൃത്യമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന് കിട്ടും. ആഹാരത്തിലും നിർബന്ധമില്ല. ജയിൽ മെനുവിൽ പൂർണ്ണ തൃപ്തൻ. സംസ്ഥാനത്തെ രാഷ്ട്രീയക്കാർ തടവുകാരായി എത്തുമ്പോൾ വാർഡർമാർക്ക് തലവേദനയാണ്. രാഷ്ട്രീയത്തിന്റെ ഹുങ്കെല്ലാം ഇത്തരക്കാർ അഴിക്കുള്ളിൽ കാണിക്കും. നിരന്തരം തർക്കങ്ങളുണ്ടാക്കും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ വേറിട്ട വഴിയിലാണ്. രാഷ്ട്രീയക്കാരന്റെ ഒരു ജാടയും ജയിലിനുള്ളിൽ രാഹുൽ കാണിക്കുന്നില്ല എന്നാണ് സൂചന. ആർക്കെതിരെയും പരാതിയോ പരിഭവമോ ഇല്ല. ജനകീയ ഇടപെടലുകളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായത്. ഇതേ ജനകീയത അദ്ദേഹം ജയിലിലും നേടുകയാണ്. തിരുവനന്തപുരം ജില്ലാ ജയിലിലെ രണ്ടാം നിലയിലെ ബ്ലോക്കിലാണ് രാഹുൽ. പ്രത്യേക പരിഗണനയൊന്നുമില്ല. കൊടും കുറ്റവാളികളൊന്നും ആ സെല്ലിൽ അദ്ദേഹത്തിനൊപ്പമില്ല. എസ് എഫ് ഐക്കാരെ പാർപ്പിച്ചത് ഈ സെല്ലിൽ അല്ല. വ്യക്തിവൈരാഗ്യമൊന്നുമില്ലാത്തതിനാൽ രാഷ്ട്രീയത്തിൽ വിരുദ്ധ ധ്രുവങ്ങളിൽ ഉള്ളവർക്ക് ജയിലിനുള്ളിൽ വേഗത്തിൽ അടുക്കാനായി എന്ന് ചില ജയിലുദ്യോഗസ്ഥർ പറയുന്നു.
രാഹുലുമായി സൗഹൃദത്തിലുള്ള സമീപനമാണ് എസ് എഫ് ഐക്കാരും എടുത്തത്. കഴിഞ്ഞ ദിവസം ഇവർ ജാമ്യം കിട്ടി പുറത്തുപോയി. സെല്ലിൽ പ്രശ്നക്കാർ ഇല്ലാത്തത് രാഹുലിന് വായനയ്ക്ക് അവസരമൊരുക്കുന്നുണ്ട്. ഇടയ്ക്ക് രാഹുൽ ലൈബ്രറിയിലേക്കും പോകുന്നുണ്ട്. ജാമ്യ ഹർജിയിൽ അടുത്ത വാദ ദിവസം തന്നെ ജാമ്യം കിട്ടുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ജയിലിൽ കിടന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ ഹാജരാക്കിയത് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണെന്ന പ്രസ്താവന നടത്തിയ എം വി ഗോവിന്ദനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടില്ല എന്നായിരുന്നു എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്.